Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയുടെ ക്യാബിനിൽ വലിയൊരു തീരുമാനത്തിനായി എത്തിയിരിക്കുകയാണ് സരോജ മെമ്പറും ബാക്കിയുള്ള ആൾക്കാരും. ശാലിനി സജിയും അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത് സജിയായിരുന്നു. ഇപ്പോൾ സജിയാണ് എല്ലാവരും കൂടി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം യാതൊരുവിധ തെറ്റും ചെയ്യാതെയാണ് അദ്ദേഹം ഈ കുറ്റം ആരോപിക്കപ്പെടുന്നത്. നമ്മൾ ഒഫീഷ്യൽ കാര്യമല്ല ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. ഇതിൽ എവിടെയാണ് ഒഫീഷ്യൽ കാര്യം? ഈ ചേംബറിൽ ഒന്നും ഒഫീഷ്യൽ അല്ല. ഫയലുകളെല്ലാം ഓരോ ജീവിതങ്ങളാണ് ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസത്തെ ശമ്പളം അക്കൗണ്ടിൽ വന്നിരുന്നോ സജി എന്ന് ശാലിനി ചോദിക്കുന്നു. മേഡം, ഇവരുടെ സാന്നിധ്യത്തിൽ ഇതൊക്കെ എന്ന് സജി ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, അതിനെന്താ സജി കുഴപ്പം? ഇവരുടെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇവരുടെ കുടുംബങ്ങളെക്കുറിച്ചാണ്. ഇവർ കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കുന്നത് സജിയുടെ കയ്യിലെ ആ ഫയലുള്ള ഒരു ഒപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ പറയണം സജി, കഴിഞ്ഞ മാസത്തെ ശമ്പളം വന്നിരുന്നോ? നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസറാണ് ചോദിക്കുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സജി പറയുന്നു, വന്നിരുന്നു മേഡം, ഒന്നാം തീയതി തന്നെ അത് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. പിന്നെ എന്തിനാണ് സജി നിങ്ങൾ ഈ പാവങ്ങളുടെ പിച്ചപാത്രത്തിൽ നിന്നും കൈയിട്ട് വാരാൻ കൈക്കൂലി ചോദിച്ചത്? ഇത് കേട്ട് സജി പറയുന്നു, മേഡം ഞാൻ കൈക്കൂലി ചോദിച്ചെന്നോ? എന്നിട്ട് ഹരീഷിനെ നോക്കുന്നുണ്ട്. ഇയാൾ ചോദിച്ചതാണ് മേഡം എന്ന് സരോജ മെമ്പർ. ഞാൻ ചോദിച്ചിട്ടില്ല മേഡം, അയാളാണ് പണം ഇങ്ങോട്ട് ഓഫർ ചെയ്തത് എന്ന് ഹരീഷിനെ ചൂണ്ടിക്കാട്ടി സജി പറയുന്നു. ഈ പാവങ്ങൾ നിങ്ങൾക്ക് പണം ഓഫർ ചെയ്തെന്നോ? അതും ഞാൻ നേരിട്ട് ഇടപെട്ട കേസിൽ. ഇവർ ഓരോരുത്തരെയും എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ചൈന കോളനിയിൽ ചൈന കോളനിയിലെ സരോജത്തെയും പെരുന്തുറ കടപ്പുറത്തെ വിക്ടറിനെയും എല്ലാം. സജി, ഈ പ്രോജക്റ്റ് എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? അവർ പറയുന്നു നിങ്ങൾ കൈക്കൂലി ചോദിച്ചു എന്ന്, നിങ്ങൾ പറയുന്നു അവരാണ് പണം ഓഫർ ചെയ്തത് എന്ന്. എന്തായാലും പണം ഇടപാട് സംബന്ധിച്ച് ഒരു സംസാരം വരെ ഉണ്ടായി. പിന്നെയും സജി പറയുന്നു ഇയാളാണ് എന്ന്. ദേഷ്യത്തോടെ ശാലിനി ചേംബറിൽ നിന്നും എണീച്ചിട്ട് പറയുന്നു, I say stop it. Earning member പ്രോജക്റ്റിൽ ഒപ്പിടുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിടെ പട പണമിടപാടിനെ കുറിച്ച് സംസാരമുണ്ടായോ ഇല്ലയോ എന്ന് ശാലിനി ചോദിക്കുന്നു. സേ യെസ് ഓർ നോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ടെൻഷനോടെ നിൽക്കുന്നു. യെസ് മാം എന്ന് സജി പറയുന്നു. എന്തായിരുന്നു അതിനുള്ള സാഹചര്യം? ഫയൽ ക്ലിയർ ചെയ്ത് വിടാൻ ഞാൻ പറഞ്ഞതല്ലേ എന്ന് ശാലിനി. അത് മേഡം, ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി എന്ന് സജി പറയുമ്പോൾ ശാലിനി പറയുന്നു, നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പല മുട്ടാൽപോക്കും ഉണ്ടാകും. സ്വന്തം സ്വന്തം അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ അമ്മ വരുമ്പോൾ അവരോട് മാരേജ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞ വിരുദ്ധന്മാരുണ്ടായിരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് നമ്മുടേത്. പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കാൻ സന്മനസ്സായിട്ട് ഒരു കമ്പനി വരുമ്പോൾ അവരുടെ ജാതകവും തലവരയും പരിശോധിക്കാൻ നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി? ഇത് കേട്ട് സജി പറയുന്നു, മേഡം പക്ഷേ കമ്പനി. എന്നാൽ അദ്ദേഹം പറയുന്നത് പോലും കേൾക്കാൻ ശാലിനി തയ്യാറാകുന്നില്ല. ഷട്ടപ്പ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വായടപ്പിക്കുകയാണ് ശാലിനി. ആ ഫയലിംഗ് തരൂ എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് ശാലിനി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങി അതും ദേഷ്യത്തോടെ തന്നെ നോക്കുന്നുണ്ട്. ശാലിനി തന്നെ നേരിട്ട് അതിൽ ഒപ്പുവെച്ചു, എന്താണെന്ന് പോലും നോക്കാതെ. സജി പറയുന്നത് കേൾക്കുക പോലും ചെയ്യാതെയാണ് ഈ ഒപ്പ്. ഇത് കണ്ട് ഹരീഷ് സന്തോഷത്തോടെ നിൽക്കുന്നു. എന്തായാലും വിചാരിച്ച കാര്യം നേടിയെടുത്തിരിക്കുകയാണ് ഹരീഷ്. അനുപല്ലവി ഇനി ഈ ഫയൽ സജിയുടെ ടേബിളിലേക്ക് എത്തണ്ട. ഡെപ്യൂട്ടി കളക്ടർ സജികുമാറിനെ ഏണിംഗ് മെമ്പർ പ്രോജക്റ്റിന്റെ അഡ്മിനിസ്റ്റർ ഓഫീസർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് കളക്ടർ ആയിരിക്കും ഇനി ഈ പ്രോജക്റ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവും എക്സിക്യൂട്ടീവ് ഓഫീസറും. ഡിസ്ട്രിക്ട് കളക്ടർ ശാലിനി വിഷ്ണു എന്ന് പറഞ്ഞ് ആ ഫയൽ അനുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ശാലിനി. നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളൂ, പ്രോജക്റ്റ് തൊട്ടടുത്ത അധ്യയന ദിവസം മുതൽ കിട്ടിയിരിക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസവും വരുമാനവും എല്ലാം കിട്ടിയിരിക്കും. ആർക്കും കൈമടക്ക് കൊടുക്കാതെ തന്നെ എന്ന് ശാലിനി പറയുന്നു. വളരെ സന്തോഷം മേഡം എന്ന് സരോജിനി സരോജം മെമ്പറും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പോയിരിക്കുന്നു. ജയിച്ച മണ്ടിൽ ഹരീഷ് സജി സജിയോട് പറയുന്നു, അപ്പോൾ പോട്ടെ സജി സാറേ. അവരെല്ലാം പോയ സമയം സജി വീണ്ടും ശാലിനിയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട് മേഡം ആ ഫയലിൽ. എന്നാൽ ശാലിനി സജി അവിടുന്ന് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്, ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾ ഈ ചേംബറിൽ നിന്ന് ഒന്ന് പോകൂ, നിങ്ങളെ ഇവിടുന്ന് പോകാനല്ലേ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ തന്നെ ശാലിനി അദ്ദേഹത്തോട് പറയുമ്പോൾ തന തല കുനിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എന്ത് പറ്റി മേഡം എന്ന് അനു ശാലിനിയോട് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, എന്നെ ആർക്കും മനസ്സിലാകില്ല അനു, ഓഫീസിലോ വീട്ടിലോ ആർക്കും. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട വിഷ്ണു ഏട്ടന് പോലും എനിക്ക് എന്നൊക്കെ ശാലിനി ഇങ്ങനെ പറയുന്നു. മേഡം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമത്തോടെ ചോദിക്കുകയാണ് അനു. അനു പൊയ്ക്കോളൂ, എനിക്ക് കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്ന് ശാലിനി പറയുമ്പോൾ അനു പുറത്തേക്ക് പോകുന്നു. ശാലിനി വീണ്ടും വിഷ്ണുമായിട്ടുള്ള ആ സംഭവമാണ് ഓർക്കുന്നത്. ഇതേ സമയം കാർത്തികയ്ക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുക്കുകയാണ് സത്യഭാമ. സ്വർണ്ണാഭരണങ്ങളെല്ലാം കാർത്തികയെ കാണിക്കുന്നു. കാർത്തികയും എല്ലാം നോക്കുകയാണ് ചെയ്യുന്നത്. രാഘവനും പിള്ളയുമൊക്കെ ഇങ്ങനെ ഹോളിലിരിക്കുന്നു. ശ്യാമയാണെങ്കിൽ വിഷമ വിഷമിച്ച് മുറിയിലിരിക്കുന്നു. എല്ലാം നോക്കുകയാണ് ഭാമ. തീർച്ചയായും എന്താ മോളെ നിനക്കിതെല്ലാം ഇഷ്ടപ്പെട്ടോ എന്ന് ഭാമ കാർത്തികയോട് ചോദിക്കുമ്പോൾ തീർച്ചയായും ഇത്രയും വാല്യുബിളായ ആഭരണങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത് എന്നൊക്കെ കാർത്തിക. ആണോ, എന്നാ പിന്നെ കാണുക മാത്രമല്ല ഇത് മുഴുവനും മോൾക്ക് തരാനുള്ളതാണെന്ന് ഭാമ പറയുന്നു. ഇത് കേട്ട് രാഘവൻ ഞെട്ടലോടെ രോഹിത്തിനെയും പിള്ളച്ചേട്ടനെയും ഒക്കെ നോക്കുന്നുണ്ട്. എനിക്കോ എന്ന് കാർത്തികയും ചോദിക്കുന്നു. അതെ തീർച്ചയായിട്ടും, എൻ്റെ മോളാണെന്ന് പറഞ്ഞാൽ എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണാണെന്ന് എന്നർത്ഥം. ഇവിടെ അതിപ്പോൾ നീയാണല്ലോ, അതുകൊണ്ട് നിനക്ക് ഞാൻ തരും എൻ്റെ സമ്പത്ത് മുഴുവനും എന്നൊക്കെ ഭാമ പറയുന്നു. രാഘവനാണെങ്കിൽ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. മോളെ ഈ മാല കണ്ടോ, കൂട്ടത്തിൽ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇതിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ദേ ഇതിനാണ്. രാഘവേട്ടൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ എനിക്ക് തന്ന മാലയാണിത് എന്ന് ഭാമ പറയുന്നുണ്ട്.
പരമ്പരയായി അവരുടെ കുടുംബത്തിൽ വന്നു കയറുന്ന മൂത്ത മരുമകൾക്ക് കൊടുക്കുന്ന കുടുംബ സ്വത്ത്, കുടുംബത്തിന്റെ ഒരു സ്ഥാന ചിഹ്നം പോലെയാണ് ഇത്. എന്തൊക്കെ കഷ്ടപ്പാടുണ്ടായാലും ഇത് മാത്രം വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞാണ് അമ്മ ഇതിനെ ഏൽപ്പിച്ചത്. ഞങ്ങൾ ജീവിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾ ഇതിൽ തൊട്ടിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇത് സ്വർണ്ണമല്ല, കുടുംബത്തിന്റെ അഭിമാനമാണ്. അത് പണയം വെക്കാനോ വിൽക്കാനോ പാടില്ലല്ലോ എന്നൊക്കെ ഭാമ പറയുന്നു. പിന്നെ ഈ ബാക്കിയൊക്കെ രാഘവേട്ടൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ചതാണ്, പിന്നെ ഞാൻ പിടിപ്പിച്ചത്. ഇനി മുതൽ മോള് ഇതണിയണം എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ഇന്ന പിടിക്ക് എന്ന് പറഞ്ഞ് ഭാമ പിടി കൊടുക്കുമ്പോൾ കാർത്തിക പറയുന്നു, അല്ലമ്മേ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മടിച്ചു നിൽക്കുന്നുണ്ട്. വീണ്ടും ഭാമ പറയുന്നു, എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണല്ലേ, അപ്പോൾ മോൾക്ക് അവകാശപ്പെട്ടതാണ് ഇതൊക്കെ. നോക്ക് എത്ര നല്ല ഡിസൈനാണെന്ന്. ഇനി ഇവിടെ നടന്ന ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇടിവെട്ടിനും പേമാരിക്കും സമയമായി എന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ദേഷ്യത്തോടെ പത്രം വലിച്ചെറിയുകയാണ് രാഘവൻ. പിള്ളച്ചേട്ടനാണെങ്കിൽ മുറിയിലേക്ക് പോകുന്നു. കാർത്തികയ്ക്ക് ആ സ്വർണം ഇങ്ങനെ വെച്ച് നോക്കാൻ തുടങ്ങുകയായിരുന്നു ഭാമ. എന്നാൽ കാർത്തിക പറയുന്നു, വേണ്ട സത്യാമ്മേ, ഞാനിത് അണിയുന്നില്ല. അണിയുന്നില്ലേ, അതെന്ത് പറ്റിയെന്ന് ഭാമ. അല്ല, അത് പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്നൊക്കെ കാർത്തിക പറയുന്നു. നിങ്ങളുടെ കല്യാണം ഓൾറെഡി കഴിഞ്ഞതല്ലേ, പിന്നെന്താ എന്നൊക്കെ ഭാമ. അതല്ല സത്യാമ്മേ, ഇവിടെ വെച്ച് സത്യാമ്മ പറഞ്ഞ കല്യാണം എന്നൊക്കെ അത് കഴിഞ്ഞു മതിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് കാർത്തിക. അത് കഴിഞ്ഞാൽ ഇത് മുഴുവനും നിനക്കുള്ളതാണെന്നും ഇപ്പൊ നീ ഇതൊന്ന് അണിയേ, ഞാനൊന്ന് നോക്കട്ടെ ഇതെങ്ങനെയുണ്ടെന്ന് എന്നൊക്കെ ഭാമ പറയുന്നു. അയ്യോ സത്യാമ്മേ, ഞാൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മടിച്ചു നിൽക്കുകയാണ് കാർത്തിക. ഞാനൊന്നുമില്ല, ഇതങ്ങോട്ട് അണിയി പെണ്ണേ, ഞാനൊന്ന് ഞാനൊന്ന് കാണട്ടെ എൻ്റെ മരുമകളുടെ ചന്തം കൂടുന്നുണ്ടോ എന്ന്. അങ്ങനെ ഇപ്പോൾ കാർത്തികയ്ക്ക് അണി കൊടു ഇട്ട് കൊടുക്കുകയാണ് ആ സ്വർണം. ഭാമ മനസ്സില്ലാ മനസ്സോടെ കാർത്തിക നിൽക്കു നിന്ന് കൊടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെ രാഘവൻ നോക്കുന്നു. ഇപ്പോഴാണ് ശരിക്കും നീ എൻ്റെ മരുമകളായത് എന്ന് ഭാമ പറയുന്നു. ശാലിനിയെ കുറിച്ച് ഓർത്ത് വല്ലാത്ത സങ്കടത്തിലാണ് ശ്യാമ. കല്യാണം കൂടി തീരുമാനിച്ചതോടെ ശ്യാ ശ്യാമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. ഈ സമയത്താണ് പപ്പി ശ്യാമയുടെ അരികിലെത്തുന്നത്. അമ്മേ, സത്യ ഇനി എപ്പോഴാ വരിക പറയമ്മേ എന്നൊക്കെ പപ്പി ചോദിക്കുന്നുണ്ട്. എന്നാൽ ശ്യാമ മിണ്ടുന്നില്ല. ഒന്ന് പോകുന്നുണ്ടോ നീ എന്ന് ദേഷ്യത്തോടെ ശ്യാമ പറയുന്നുണ്ട്. സത്യം വരില്ല, സത്യയുടെ അമ്മയും വരില്ല, ഈ വീട്ടിൽ നല്ലതൊന്നും നടക്കാൻ പോകുന്നില്ല, നാശത്തിലേക്കാ എല്ലാവരുടെയും പോക്ക് എന്നൊക്കെ ശ്യാമ ദേഷ്യത്തോടെ പറയുന്നു. ഒന്നിറങ്ങി പോകുന്നുണ്ടോ, ഒരല്പനേരം സ്വൈര്യം തരുമോ നീ എനിക്ക് എന്നൊക്കെ ശ്യാമ പറയുന്നു. മോളിങ് വാ മോളെ, അങ്കിള് ട്യൂഷന് കൊണ്ടുവിടാം, മോള് പോയി ബാഗ് എടുത്തോണ്ട് വാ എന്നൊക്കെ പിള്ളച്ചേട്ടൻ സത്യമോൾ പപ്പിമോളോട് പറയുന്നുണ്ട്. പിള്ളച്ചേട്ടാ ഞാൻ എന്നെ വിഷമത്തോടെ ശ്യാമ പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, മനസ്സിലായി കുഞ്ഞെ, ഒന്നും പറയണ്ട, ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ തീക്കനലാണ്, കുഞ്ഞുങ്ങൾക്കത് അറിയില്ലല്ലോ. പപ്പിമോളെ ഞാൻ ട്യൂഷന് കൊണ്ടുപോയി ഇരുത്താം. സമപ്രായക്കാരുടെ കൂടെ കുറച്ചു നേരം കളിച്ചും ചിരിക്കും ഇരിക്കുമ്പോൾ കുറച്ചു നേരം അവൾ സങ്കടമൊക്കെ മറക്കും എന്നൊക്കെ പറയുന്നു. ബാഗും ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് പപ്പി. നോക്കിക്കോ, ഞാൻ ഇനി അമ്മയോട് മിണ്ടില്ല എന്ന് പപ്പി ശ്യാമയോട് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് പിള്ളച്ചേട്ടൻ പപ്പിയോട് പപ്പിയുമായി പോകുന്നു. രാഘവനെ പിള്ള പൊന്നിയാണെങ്കിൽ വെള്ളം കൊണ്ടുവന്ന് കുടിക്കുന്നു കൊടുക്കുന്നു. അവിടേക്കാണ് ഭാമ കാർത്തികയും കൊണ്ടുവന്നത്. ദേ രാഘവേട്ടാ, ഈ മാല എങ്ങനെയുണ്ടെന്ന് നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ രാഘവൻ പറയുന്നു, കൊള്ളാം, നന്നായിട്ടുണ്ട്. സത്യ പപ്പിമോള് താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. അങ്കിളെ, ഇവിടെ എല്ലാവർക്കും എന്താണ് പറ്റിയത് എന്ന് പിള്ളച്ചേട്ടനോട് ചോദിക്കുന്നു. ഒന്നുമില്ല മോളെ എന്നൊക്കെ പിള്ളച്ചേട്ടനും പറയുന്നുണ്ട്. പപ്പിമോളെ ട്യൂഷന് കൊണ്ടുപോയി ആക്കിയിട്ട് വരാം എന്ന് പിള്ളച്ചേട്ടൻ പറയുന്നു. കൊണ്ടുപോ, കുഞ്ഞിനെങ്കിലും കുറച്ച് മനസ്സമാധാനം കിട്ടട്ടെ കുറച്ചു നേരം എന്ന് രാഘവൻ പറയുന്നുണ്ട്. പിള്ളച്ചേട്ടാ കഴിച്ചിട്ട് പോയാലോ എന്ന് പൊന്നി പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, ഞാൻ കുഞ്ഞിനെ കൊണ്ടാക്കിയിട്ട് ഇപ്പോ ഇങ്ങ് വരാം, മോൾക്ക് കൊടുത്തതല്ലേ എന്ന് ചോദിക്കുന്നു. ആ, അവളെ കഴിച്ചു, എന്നാ ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം പൊന്നി എല്ലാവരോടും പറയുന്നു, കഴിക്കാറായി, എല്ലാവർക്കും എടുത്ത് വെക്കട്ടെ എന്ന്. രാഘവൻ ദേഷ്യത്തോടെ പറയുന്നു, പുതുപ്പെണ്ണിനും അമ്മായിയമ്മയ്ക്കും എടുത്ത് കൊടുക്കു പൊന്നി, ഊട്ടി നിറയ്ക്കട്ടെ. ദേ രാഘവേട്ട, വല്ലതും പറയാനുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് പറയണം, ദേ ഇവളെക്കുറിച്ച് വേണ്ട എന്ന് ഭാമ പറയുന്നു. അവിടേക്കാണ് വളരെ ദേഷ്യത്തോടെ വിഷ്ണുവിന്റെ വരവ്. വിഷ്ണുവിന്റെ കാലിൽ ബാൻഡേജ് ഇട്ടിരിക്കുന്നു. ആ കാലുകൊണ്ട് വിഷ്ണുവിനെ നന്നായിട്ട് നടക്കാൻ പോലും കഴിയുന്നില്ല. ഓ, മറ്റാരേക്കാളും വേണ്ടപ്പെട്ട ബന്ധമാണെന്ന് അറിഞ്ഞില്ല, ആ വീടിന്റെ താക്കോൽ കൂട്ടം കൂടി അങ്ങ് എടുത്ത് കൊടുത്തേര് എന്ന് രാഘവൻ സത്യഭാമയോട് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. ശ്യാമ മുകളിൽ നിന്ന് ഇത് കാണുന്നുണ്ടായിരുന്നു. നടക്കാൻ പാടുപെട്ട് വിഷ്ണു അവിടേക്ക് കയറി വരുന്നു. മോളെ നീ വാ എന്ന് പറഞ്ഞിട്ട് കാർത്തികയും കൊണ്ട് മുറിയിലേക്ക് ചെല്ലുകയാണ് ഭാമ. കൊടുക്ക്, എല്ലായിടത്തങ്ങ് കൊടുക്ക് എന്നൊക്കെ രാഘവൻ വിളിച്ച് പറയുന്നു. വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും വീഴാൻ പോകുന്നുണ്ട്. എന്നാലും വേദന സഹിച്ച് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നു. ആരാ എന്താണെന്നറിയില്ല, ഒരു സുപ്രഭാതത്തിൽ ഭാര്യ എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെയും കൊണ്ടൊരുത്തൻ ഇങ്ങോട്ട് കയറി അങ്ങ് വന്നു എന്നൊക്കെ രാഘവൻ പറയുന്നു. ഇത് കേട്ടാണ് വിഷ്ണു വരുന്നത്. എന്താ ഏതാണെന്ന് അന്വേഷിക്കാതെ കൊട്ടും കുരവയുമായി എതിരേൽക്കാൻ കുറെ ആൾക്കാരും എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ വിഷ്ണു സത്യഭാമ പറയുന്നു, രാഘവേട്ട അതേ എന്നെ കൊണ്ട് ആ സമയത്ത് ഇങ്ങനെ വേദന സഹിച്ചിങ്ങനെ വിഷ്ണു അകത്തേക്ക് വരുന്നത് അവർ കാണുന്നു. വിഷ്ണു വീഴുകയും ചെയ്യുകയാണ്. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നു. മോനെ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടേക്ക് ഓടിച്ചെല്ലുന്നു. അവരെല്ലാം വിഷ്ണുവിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് പറ്റിയതാ എന്നൊക്കെ രോഹിത് ചോദിക്കുന്നുണ്ട്. അമ്മയും എല്ലാവരും ചോദിക്കുന്നു. ബൈക്കിന് വീണതാണെന്ന് വിഷ്ണു പറയുന്നു. കുഴപ്പമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബാൻഡേജൊക്കെ ഇട്ടു. അത് കാലിന്റെ കൂടയ്ക്ക് ചെറിയൊരു പ്രശ്നം അത്രയേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്താൽ മതിയെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് വിഷ്ണു. ബ്രോയിങ് പറഞ്ഞാൽ ഞാൻ പിടിക്കാമെന്ന് രോഹിത്. അങ്ങനെ രോഹിത് പിടിച്ചകത്തേക്ക് കൊണ്ടുപോവുകയാണ് വിഷ്ണുവിനെ. എല്ലാവരും വല്ലാത്ത ടെൻഷനിലിരിക്കുന്നു. ഇതെന്ത് പറ്റിയതാടാ എന്ന് ഭാമ. എന്റെ തന്നെ കുഴപ്പമാണ്, വണ്ടി കൈ നിന്നില്ല എന്നൊക്കെ ഒരു പതർച്ചയോടെയും പരുങ്ങലോടെയും പറയുകയാണ് വിഷ്ണു. കണ്ണെന്നടഞ്ഞു പോയി, അങ്ങനെ പറ്റിയതാണ് വിഷ്ണു. എന്റെ ഈശ്വര, അപ്പോ ആ ടാബ്ലറ്റ് വിഷ്ണുവേട്ടന്റെ ഉള്ളിലാണ് ചെന്നിരിക്കുന്നത്. ഉടനെ ആന്റിഡോസ് കുത്തിവെച്ചില്ലെങ്കിൽ ഈ സാധു എന്നൊക്കെ ടെൻഷനോടെ കാർത്തിക വിചാരിക്കുന്നു. പൊന്നി കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക്, കുടിക്കട്ടെ എന്നൊക്കെ രാഘവൻ പറയുന്നു. ഇപ്പോ കുഴപ്പമില്ല എന്നൊക്കെ വിഷ്ണു പറയുന്നു.
ഈശ്വര, ഇതാരോടും പറയാനും വയ്യല്ലോ, ഇനിയിപ്പോ ഇത് എന്താ ചെയ്യാന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമയ്ക്കും ചെറിയ മയക്കം പോലെ തോന്നുന്നു. ഇപ്പോഴാണ് ആ ഒരു സംഭവം കാണിക്കുന്നത്. ആ ഒരു ജെറിക്ക് വേണ്ടി സത്യയും പപ്പിയും കൂടി മുറിയിലേക്ക് വന്ന് ബഹളം വെക്കുമായിരുന്നു. രണ്ടുപേരും കൂടി ആ ചെറി പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും അതിന് അടിയുണ്ടാക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്യാമ അവിടേക്ക് വന്നത്. സത്യയുടെ കയ്യിൽ നിന്ന് പപ്പി ആ ചെറി പിടിച്ചു വാങ്ങി. എന്റെ ചെറി പപ്പി തട്ടിപ്പറിച്ചു ആന്റി എന്നൊക്കെ സത്യ പറയുമ്പോൾ ശ്യാമ പറയുന്നു, പപ്പി ചെറി സത്യയ്ക്ക് കൊടുത്തേ എന്ന്. കൊടുക്കില്ല, ഇത് ഞാൻ വിഷ്ണു അച്ഛന് കൊടുത്തതാണെന്ന് പപ്പി പറയുന്നു. ഞാൻ ബിഗ് ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ ആന്റി എന്ന് സത്യമോള് പറയുന്നുണ്ട്. വിഷ്ണു അച്ഛൻ സത്യയ്ക്ക് കൊടുത്തതാ, പിന്നെ നിനക്കെന്താ എന്ന് ശ്യാമയും ചോദിക്കുന്നു. എന്നാ നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് പപ്പി സത്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. കുട്ടികൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം, തട്ടിപ്പറിക്കാനല്ല വിട്ടുകൊടുക്കാനാണ് നോക്കേണ്ടത്, അതും പ്രിയപ്പെട്ടവർക്ക് എന്നൊക്കെ ശ്യാമ പറയുന്നു. എന്നാ പിന്നെ ഞാൻ പപ്പിക്ക് കൊടുത്തേക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പിക്ക് കൊടുക്കുകയാണ് സത്യ ആ ചെറി. വേണ്ട, സത്യ കഴിച്ചോളാൻ പപ്പിയും പറയുന്നു. കുട്ടികളായാൽ ഇങ്ങനെ വേണമെന്ന് ശ്യാമ. പപ്പി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് സത്യ പപ്പിയുടെ ചെവിയിലൊരു കാര്യം പറയുന്നുണ്ട്. ആ ഓക്കെ എന്ന് പപ്പിയും പറയുന്നു. ആന്റി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് വേണ്ട എന്ന് സത്യ പറയുന്നു. അച്ചോടാ പിന്നെ എന്ത് ചെയ്യുമെന്ന് ശ്യാമ. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ആൾക്ക് കൊടുത്തോട്ടെ ആന്റി ഇങ്ങ് കുനിഞ്ഞേ എന്ന് പറഞ്ഞിട്ട് വാ തുറന്നേ എന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ സത്യ ആ ചെറി ശ്യാമയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ചെറി ശ്യാമയാണ് കഴിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.